സംസ്ഥാനത്ത് വേനൽ മഴ തുടരുന്നതിനിടെ പകർച്ചവ്യാധികൾ വ്യാപകമാകുന്ന സാഹചര്യത്തിൽ മുന്നൊരുക്കങ്ങളെയും നിലവിലെ സാഹചര്യത്തെയും കുറിച്ച് മുന്നറിയിപ്പുമായി ആരോഗ്യമന്ത്രി veena george. കഴിഞ്ഞ പ്രാവശ്യമുണ്ടായ അതേ പകർച്ചവ്യാധികൾ തന്നെയാണ് ഇക്കുറിയും പടരുന്നത്. പകർച്ചപ്പനി, വെസ്റ്റ് നൈൽ പനി, ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം, എലിപ്പനി ഇവയെല്ലാം ജാഗ്രതയോടെ നേരിടാൻ മുന്നൊരുക്കങ്ങൾ വേണമെന്ന് മന്ത്രി നിർദ്ദേശിച്ചു. ഇതിനിടെ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച ഒരു കുട്ടിയുടെ നില ഗുരുതരമായി തുടരുന്നുണ്ടെന്നും മന്ത്രി അറിയിച്ചു. വെസ്റ്റ് നൈൽ ബാധിച്ച് 13-കാരി മരിച്ച കേസിൽ പൂനെയിലെ വൈറോളജി ലാബിൽ രോഗബാധ സ്ഥിരീകരിക്കപ്പെട്ടില്ലെന്നും 10 വെസ്റ്റ് നൈൽ പനി കേസുകൾ ഉറപ്പായതാണെന്നും മന്ത്രി അറിയിച്ചു. സംസ്ഥാനത്ത് 12 ഇടങ്ങളിൽ മഞ്ഞപ്പിത്ത വ്യാപനമുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. മലിനമായ വെള്ളം കുടിവെള്ളമായി ഉപയോഗിക്കുന്നതാണ് രോഗവ്യാപനത്തിന് പിന്നിൽ. എല്ലാവരും ഹൈറിസ്ക് കാറ്റഗറിയിലാണെന്ന് കരുതി പ്രതിരോധ മരുന്നുകൾ കഴിക്കണമെന്ന് മന്ത്രി പറഞ്ഞു. എറണാകുളം, തൃശൂർ, കണ്ണൂർ, പത്തനംതിട്ട, മലപ്പുറം ഉൾപ്പെടെയുള്ള ജില്ലകളിലാണ് വ്യാപനം. മലപ്പുറത്തും എറണാകുളത്തും സ്ഥിതി നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. മഞ്ഞപ്പിത്തത്തിനെതിരായ പ്രതിരോധ പ്രവർത്തനം ഊർജിതമാക്കിയിട്ടുണ്ട്. എറണാകുളത്ത് മലിനജലം ഉപയോഗിച്ച ചില ഹോസ്റ്റലുകളിലും മഞ്ഞപ്പിത്ത ബാധയുണ്ടായി. രോഗവ്യാപനം ഉണ്ടായ സ്ഥലങ്ങളിൽ കുടിവെള്ള സ്രോതസ്സുകളിൽ സൂപ്പർ ക്ലോറിനേഷൻ നടത്തണമെന്ന് മന്ത്രി പറഞ്ഞു. ജൂലൈ മാസത്തിൽ ഡെങ്കിപ്പനിയും പടരാൻ സാധ്യതയുള്ളതിനാൽ ശുചിത്വത്തിന് ഊന്നൽ നൽകി മുന്നോട്ടു പോകാനും മന്ത്രിയുടെ നിർദ്ദേശം. മഴക്കാലപൂർവ്വ ശുചീകരണം ഇന്നും നാളെയുമായി ഊർജിതമായി നടത്താനും നിർദ്ദേശമുണ്ട്. ചികിത്സയും പ്രതിരോധവും ശക്തമായി നടക്കുന്നുണ്ടെന്നും ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ കൃത്യമായി നടക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കാൻ ശ്രദ്ധിക്കണം. സെക്കൻഡറി ഇൻഫെക്ഷൻ ഉണ്ടാകുന്നതായി കാണുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. രോഗബാധിതനായ വ്യക്തി 6 ആഴ്ച വരെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ മറ്റൊരാൾക്ക് പകർത്താതെ സൂക്ഷിക്കണം. പനിയുടെ എണ്ണം മുൻവർഷത്തേക്കാൾ കുറവാണ്. പക്ഷേ ഡെങ്കിപ്പനി, എലിപ്പനി തുടങ്ങിയ പകർച്ചവ്യാധികൾ വരാതിരിക്കാനുള്ള ജാഗ്രത കൈവിടരുതെന്ന് മന്ത്രി പറഞ്ഞു. ശുചീകരണ പ്രവർത്തനം നടത്തിയില്ലെങ്കിൽ രോഗവ്യാപനം കൂടുമെന്ന് മന്ത്രി പറഞ്ഞു. ജനുവരി മാസത്തിൽ തന്നെ ആരോഗ്യ ജാഗ്രതാ കലണ്ടർ ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയിരുന്നു. ഇത് സംബന്ധിച്ച് കൃത്യമായ നിർദ്ദേശങ്ങൾ ഓരോ ഘട്ടത്തിലും ആരോഗ്യവകുപ്പ് നൽകിയിട്ടുണ്ട്. ഈ വർഷം ജൂലൈ ആകുന്നതോടെ ഡെങ്കിപ്പനി കൂടാനുള്ള സാധ്യതയുണ്ടെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അത് സംബന്ധിച്ച് മുന്നറിയിപ്പും ആരോഗ്യവകുപ്പ് നൽകിയിരുന്നു. ഡെങ്കിപ്പനി, എലിപ്പനി ഉൾപ്പെടെയുള്ളവ പ്രതിരോധിക്കുന്നതിൽ ശുചിത്വമാണ് പ്രധാനം. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലിറങ്ങുന്നത് എലിപ്പനിക്ക് കാരണമാകാം. ഇപ്പോൾ ശുചീകരണ പ്രവർത്തനങ്ങൾ ശക്തമാക്കിയില്ലെങ്കിൽ രോഗവ്യാപനം കൂടുമെന്ന് മന്ത്രി പറഞ്ഞു. ഇപ്പോൾ തന്നെ പനിക്കേസുകൾ ഉയരുന്ന സാഹചര്യമാണ് സംസ്ഥാനത്താകമാനം കാണുന്നത്. അതേസമയം മലപ്പുറത്തും എറണാകുളത്തും ഡെങ്കിപ്പനി കേസുകൾ അധികമായി തന്നെ ഉയർന്നിട്ടുണ്ട്. ഇവിടെയെല്ലാം ജാഗ്രതാ നിർദ്ദേശവും നൽകിക്കഴിഞ്ഞു.